ഇന്നലെ വരെ നമ്മളോടൊപ്പം സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സംസാരിച്ചും കഴിഞ്ഞിരുന്ന ഒരാൾ അപ്രതീക്ഷിതമായി മരിച്ചുപോയെന്ന വിവരം കേൾക്കുമ്പോൾ അതേവർക്കും വലിയൊരു ഞെട്ടലായിരിക്കും. അത്തരത്തിലുള്ള വാർത്തകൾ മനസ്സിൽ ഉടൻ സ്വീകരിക്കാനാവാത്തതാണ്. അവൾ ഇന്നലെ വരെ ജീവിച്ചിരുന്നതും നമ്മളോടൊപ്പം സമയം ചെലവഴിച്ചതുമെന്ന ഓർമ്മ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ അങ്ങനെ പെട്ടെന്നില്ലാതെയെന്ന സത്യം വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടാകും. മനസ്സിലൊരു ഭാരവും ഒരു ശൂന്യതയും നിറയുന്നു. ജീവിതം എത്ര അനിശ്ചിതമാണെന്നും ഒരു നിമിഷത്തിൽ എല്ലാം മാറിപ്പോകുമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇത്തരം വേർപാടുകൾ. അത്തരമൊരു വേർപാടിന്റെ ഞെട്ടലിലും സങ്കടത്തിലുമാണ് പുല്ലൂറ്റ് ചാക്കുങ്ങലിലെ ആളുകൾ. Ashtamichira Marakode A M L P സ്കൂളിൽ അധ്യാപികയായിരുന്ന ലിപ്സിയുടെ മരണവാർത്ത കേട്ട് ഭർത്താവും മകളും നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം തീർത്തും ഞെട്ടലിലായിരുന്നു. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പ്രിയങ്കരിയായിരുന്ന Lipsy എല്ലായ്പ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരാളായി എല്ലാവരും കണ്ടിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ വെറ്റിലപ്പാറ പ്ലാന്റേഷൻ ഒന്നാം ബ്ലോക്ക് പാലുസംഭരണ കേന്ദ്രത്തിന് സമീപമുള്ള ചാലക്കുടി പുഴയിൽ അവളുടെ മൃതദേഹം കണ്ടെത്തി. സംഭവസ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണം നടത്തി. മരണത്തിൽ ദുരൂഹതയൊന്നുമില്ലെന്നാണ് അവരുടെ പ്രാഥമിക നിഗമനം. എന്നിരുന്നാലും Lipsy ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ എന്താണ് കാരണമെന്ന് ആരും മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. എല്ലാവരുടെയും മനസ്സിൽ ഒരേ ചോദ്യം: എന്നും ചിരിയോടെ എല്ലാവരോടും ഇടപെടുന്ന, ജീവിതത്തിൽ ശക്തിയായി മുന്നേറുന്ന ഒരാൾ ഇങ്ങനെ എന്തിനു ചെയ്തത് എന്നാണ്. പട്ടുപാവാട തയ്ക്കാൻ അമ്മ സാരി വാങ്ങിയിട്ടുണ്ട്, എത്താൻ അല്പം വൈകും. വീട്ടിലേക്ക് അവസാനം ഫോൺ ചെയ്ത് മകളോട് Lipsy പറഞ്ഞ വാക്കുകളായിരുന്നു ഇവ. വരാനിരിക്കുന്ന ഓണത്തിന് മകളെ സന്തോഷിപ്പിക്കാൻ അമ്മയുടെ മനസ്സ് നിറഞ്ഞിരുന്നുണ്ടാകാം. എന്നാൽ പിന്നീടറിയുന്നത് ലിപ്സിയുടെ മരണവാർത്തയാണ്. കുറച്ച് ദിവസങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം Lipsy ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇതിനായി അവധിയും എടുത്തിരുന്നു. ജോലി ചെയ്യുന്ന സ്കൂളിലെ കുട്ടികൾക്കും സഹപ്രവർത്തകർക്കും ഏറെ പ്രിയങ്കരിയായിരുന്നു അവൾ. Kodungallur സ്വദേശിയായ ചക്കുങ്ങൽ രാജീവ് കുമാറിന്റെ ഭാര്യയായ Lipsy തന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഏറെ സ്നേഹത്തോടെ ഇടപെടുന്ന വ്യക്തിയായിരുന്നു. അവരുടെ അപ്രതീക്ഷിത വേർപാട് എല്ലാവരുടെയും മനസ്സിൽ വേദന നിറച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ ലിപ്സിയെ വിളിച്ചിട്ട് ഫോൺ എടുത്തിരുന്നില്ല. വൈകുന്നേരം തിരിച്ചെത്തുന്ന സമയം കഴിഞ്ഞിട്ടും കാണാതിരുന്നതിനെ തുടർന്ന് ഭർത്താവ് രാജീവ് Kodungallur സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് പരിശോധനയിൽ മൊബൈൽ ലൊക്കേഷൻ Athirappilly ഭാഗത്താണെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് Athirappilly പോലീസും Kodungallur പോലീസും അന്വേഷണം ആരംഭിച്ചിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ പിള്ളപ്പാറ കപ്പേളയുടെ സമീപം ചാലക്കുടി പുഴയിൽ ചൂണ്ടയിട്ടിരുന്ന പ്രദേശവാസികൾ പുഴയിലൂടെ എന്തോ ഒഴുകിപ്പോകുന്നത് കണ്ട വിവരം Athirappilly പോലീസിനെ അറിയിച്ചിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ പിള്ളപ്പാറയിൽ റോഡരികിൽ സ്കൂട്ടർ കണ്ടെത്തുകയും ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ പുനരാരംഭിച്ച പരിശോധനയിലാണ് എട്ട് കിലോമീറ്ററോളം അകലെ മൃതദേഹം കണ്ടെത്തിയത്.
തിങ്കളാഴ്ച സ്‌കൂളിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ ഇവർ സ്കൂളിൽ എത്തിയിരുന്നില്ല. ചാലക്കുടിയിലുള്ള അധ്യാപകരുടെ സഹകരണ സംഘത്തിലെത്തുകയും ഇവിടെ പണമടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ചാലക്കുടിയിലെ ടെക്സ്റ്റൈൽസിൽ നിന്ന് മകൾ ഋതുവിന് ഓണത്തിന് ധരിക്കാനായി പട്ടുപാവാട തുന്നിക്കാൻ സാരി വാങ്ങി സ്കൂട്ടറിൽ സൂക്ഷിച്ചിരുന്നു. രണ്ടു മണിയോടെ മകൾക്ക് ഫോൺ ചെയ്ത അമ്മ സാരി വാങ്ങിയിട്ടുണ്ടെന്നും എത്താൻ കുറച്ച് വൈകുമെന്നും പറഞ്ഞിട്ടുമുണ്ട്. വൈകിട്ട് കാണാതായതിനെ തുടർന്നാണ് ഭർത്താവ് രാജീവ് കുമാർ Kodungallur പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി അധ്യാപികയായി ജോലി ചെയ്യുന്ന Lipsy സഹപ്രവർത്തകരും രക്ഷിതാക്കളുമായി നല്ല സൗഹൃദത്തിലായിരുന്നു. അഴീക്കോട് മോൻസ ബസാറിന് പടിഞ്ഞാറുവശം ഊർക്കോലിയിൽ ശ്രീധരന്റെയും പങ്കജത്തിന്റെയും മകളാണ് Lipsy.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.